നമസ്കാരം. തമിഴ്‌നാട്ടിൽ ഇത്തവണ bjp അത്ഭുതപ്പെടുത്തും എന്നതിന് യാതൊരു സംശയവുമില്ല. ആകെ 39 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ 19-ന് നടക്കും. അതിനാടകീയമായാണ് തമിഴ്‌നാട്ടിലെ പോര്. സംസ്ഥാനം ഭരിക്കുന്ന dmk ഉൾപ്പെടെ ഇന്ത്യ മുന്നണിക്ക് നിലവിൽ 38 സീറ്റുകളുണ്ട്. കഴിഞ്ഞ തവണ സഖ്യത്തിലായിരുന്ന BJPയും AIADMKയും ഇത്തവണ വേർതിരിഞ്ഞ് മത്സരിക്കുന്നുണ്ട്. dmk കോൺഗ്രസുമായും CPMുമായും ഇന്ത്യ സഖ്യത്തിലും മത്സരിക്കുന്നുണ്ട്. തമിഴ്‌നാടിന്റെ സാമ്പത്തിക തലസ്ഥാനമായ കോയമ്പത്തൂരിലാവട്ടെ പൊടിപാറും പോരാട്ടമാണ് നടക്കുന്നത്. ഇടതുപക്ഷം വിജയിച്ചു പോന്നിരുന്ന കോയമ്പത്തൂരിൽ ഇത്തവണ അവരല്ല മത്സരിക്കുന്നത്, പകരം dmk ആണ്. കഴിഞ്ഞ 28 വർഷത്തിനിടെ ആദ്യമായി മണ്ഡലത്തിൽ ഏതോ ഒരു സാധ്യത dmk കാണുന്നുണ്ടായിട്ടുണ്ടാവാം. bjp സംസ്ഥാന അധ്യക്ഷനും താരപ്രചാരകനുമായ കെ annamalaiയെ തന്നെ ഇവിടെ മത്സരിപ്പിക്കുന്നു. ഗണപതി രാജ്കുമാറാണ് എതിർ സ്ഥാനാർത്ഥി. തമിഴ്‌നാട്ടിലെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണിത്. 1996 മുതൽ ഈ മണ്ഡലത്തിൽ dmk വിജയിച്ചിട്ടില്ല എന്നതും പുതിയ വോട്ടർമാർക്കിടയിൽ annamalaiയുടെ സ്വാധീനവും ഇവിടുത്തെ മത്സരത്തെ പ്രവചനാതീതമാക്കുന്നു. 1999-ൽ bjp Coimbatore seat വിജയിച്ചിരുന്നു. മണ്ഡലത്തിൽ bjp വേരോട്ടമുണ്ട്. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും bjp രണ്ടാം സ്ഥാനത്താണ് ഇവിടെ. കോയമ്പത്തൂർ സൗത്ത് മണ്ഡലത്തിലാവട്ടെ bjp MLAയുമുണ്ട്. എന്നാൽ അണ്ണാ DMKയുമായി സഖ്യമില്ലാത്തത് ഇവിടെ തിരിച്ചടിയാകുമോ എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ അറിയാനാകും. annamalaiയുടെ തീപ്പൊരി പ്രസംഗങ്ങൾ bjp മണ്ഡലത്തിൽ സഹായിക്കുന്നത്. ഭരണവിരുദ്ധ വികാരവും അതുപോലെ സഹായിച്ചേക്കാം. കൊങ്കുനാട്ടിൽ ഇത്തവണ നേട്ടമുണ്ടാക്കാനാവുമെന്നാണ് CPM കരുതുന്നത്. എന്നാൽ അവിടെയെങ്ങും പാർട്ടിയുടെ അടിസ്ഥാന സംവിധാനം പോലും നിലവിലില്ല. കോൺഗ്രസിന്റെയും DMKയുടെയും വണ്ടിയേറിയാണ് CPMന്റെ ഇവിടത്തെ യാത്ര. Web desk Tatwamayi News.